ഞാൻ ഈ കേസിനകത്ത് Shine Tom Chacko യെ വെറുതെ വിടുമെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം അയാളുടെ കൈവശം ലഹരി സാധനങ്ങളൊന്നുമില്ല. പിന്നെ അയാൾ ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ട് പൊള്ളാച്ചി പോയി കംപ്ലീറ്റ് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ അത് നടത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പം തിരിച്ച് ഇയാൾ ധൈര്യസമേതം 10:30-ക്ക് വിളിച്ചിട്ട് 10 മണിക്കാണ് വന്ന് നിൽക്കുക. വളരെ നല്ലൊരു കുട്ടി പോലെ വന്ന് നിൽക്കുന്നു. അപ്പം ബ്ലഡിൽ നിന്നൊന്നും എടുക്കാൻ ഒക്കില്ല. പിന്നെ പോലീസ് കേസെടുക്കാതെ ഇയാളെ വിടും എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അതുണ്ടായില്ല. അറസ്റ്റ് ചെയ്തിട്ടാണ് വിട്ടത്. അത് സെക്ഷൻ 27ഉം 29ഉം NDPS act അനുസരിച്ചാണ്. ഒരാളുടെ കൈവശത്ത് വെക്കാവുന്ന മാക്സിമം ഗ്രാം ലിക്കർ അല്ലെങ്കിൽ ലഹരി, അതാണ് ചെറിയൊരു വകുപ്പാണ് 27. 29 ഒരു കോൺസ്പിറസി അവിടെ ഉണ്ടെന്നുള്ള രീതിയിൽ രണ്ടും ബെയിലബിളാണ്, ജാമ്യം കൊടുത്തു. പക്ഷേ 27A ഇടായിരുന്നു പോലീസിന്, അത് ചെയ്തില്ല.
BNS-ലെ സാർ, BNSൽ 238-ാം വകുപ്പ് കൂടി ചേർത്തിട്ടുണ്ട്.
പക്ഷേ ഈ അറസ്റ്റ് പോലീസ് ഇപ്പം നടത്തിയതിൻ്റെ ഒരു ഗുണം, എന്നാലും ബെയിൽ കൊടുത്തല്ലോ. അതിനകത്ത് വേറൊരു പ്രശ്നം എന്നാണെന്നറിയോ? ഈ ഒരാളെ അറസ്റ്റ് എഫക്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ അയാളുടെ ബ്ലഡ്, അയാളുടെ ഫിംഗർ പ്രിൻ്റ്, അയാളുടെ ഹെയർ, അയാളുടെ നഖം ഇതൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അതെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇയാളൊരു ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ട ബാധ്യത പോലീസിനുണ്ട്. ചുമ്മാ ആൾക്കാർ പറഞ്ഞാൽ ഒക്കില്ല, സയൻറ്റിഫിക് ആയിട്ടുള്ള എവിഡൻസ് വേണം. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഒരു അറസ്റ്റ് 27, 29 വെച്ചിട്ട് തിങ്കളാഴ്ച വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ കാണുന്നത് സെക്ഷൻ 27A police പ്രയോഗിച്ചില്ല. കാരണം ആ വേദാന്ത ഹോട്ടലിൽ അവിടെ ഒരു 20,000 രൂപ അവിടെ വെച്ച് ഇയാളുമായിട്ട് സംസാരിച്ചിട്ട് ഒരു 20,000 രൂപ ട്രാൻസാക്ഷൻ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഫൈനാൻസിങ് ഇല്ലിസിറ്റ് ലിക്കർ ട്രാഫിക്കിംഗ്, അതാണ് ആ ഓഫൻസ് വരുന്നത്. അത് 20,000 രൂപയുടെ ട്രാൻസാക്ഷൻ നടത്തിയിട്ട് അതിൻ്റെ എവിഡൻസ് പോലീസ് കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സെക്ഷൻ 27A കൂടി ഇട്ടിട്ട് ഇന്ന് തന്നെ റിമാൻഡ് ചെയ്ത് പോകുമായിരുന്നു. പക്ഷേ അയാൾക്ക് ബെയിൽ കൊടുത്ത് തിങ്കളാഴ്ച വരാൻ വിട്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് വേറെ 116 BNS 56 അനുസരിച്ച് abetment of an offence punishable with imprisonment അത് ചെയ്യാം. 116-ഉം കൊടുക്കാം, 120B ഒരു ഗൂഢാലോചന കൊടുക്കാം ഇതിനകത്ത്. അതൊക്കെ ഇനി വരാൻ പോകുന്ന സെക്ഷൻസ് ആണെന്ന് ഞാൻ കരുതുന്നത്. ഇപ്പോഴത്തെ അറസ്റ്റ് ഇയാളെ ഈ എവിഡൻസ് മാക്സിമം കളക്ട് ചെയ്യാനുള്ള അറസ്റ്റായിട്ട് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. അതേസമയത്ത് ആലപ്പുഴയിലുണ്ടായ കേസ്, അവിടെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു കേസ് എടുത്തിട്ടുണ്ട്. 1.5 കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവ് അവിടെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഈ Shine Tom Chacko യ്ക്കും ശ്രീനാഥ് ഭാസിക്കും കൊടുക്കാനാണ് അതിൻ്റെ പണം വന്നിട്ടുണ്ടെന്നുള്ള രീതിയിൽ അവർ സംസാരിച്ചിട്ടുണ്ട്. ആ പണം നേരിട്ടായിരിക്കത്തില്ല, പല അക്കൗണ്ടിൽ കൂടെ കൈമാറി കൈമാറിയിട്ടായിരിക്കണം വന്നിരിക്കുന്നത്. കാരണം ഡ്രഗ്സ് ഡീലേഴ്സ് എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്, ഡയറക്റ്റ് കൊടുക്കില്ല. അപ്പോൾ അവർ പറയുന്ന സ്ഥലത്ത് ആ അത്ര വലിയ ക്വാണ്ടിറ്റി ഈ ഹൈബ്രിഡ് കഞ്ചാവ് പറയുന്ന സ്ഥലത്ത് അവരെത്തിക്കും. അത് അവരാണ് പറയുന്ന സ്ഥലത്ത് വന്ന് കളക്ട് ചെയ്യണമെന്ന് പറയുക, കാരണം പിടിക്കപ്പെടാതിരിക്കാൻ. അങ്ങനെയാണ് ആ കണ്ണൂർകാരി ലേഡി ചെയ്തത്. അപ്പോൾ ആ ഒരു കേസ് പോലീസ് ഇപ്പം ടേക്ക് ഓവർ ചെയ്യണം.
ഇതിനകത്ത് എന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടെങ്കിൽ പോലീസ് അത് എക്സൈസിന് ടേക്ക് ഓവർ ചെയ്ത് കഴിഞ്ഞാൽ ആ കേസിനകത്ത് അത്ര 1.5 കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവ് വന്നിട്ടുണ്ട്, അത് സപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മണി ട്രാൻസാക്ഷനുണ്ട്. അതൊരു നല്ലൊരു കൺവിഷൻ റേറ്റാണ്. മലയാള സിനിമ എന്ന് തീർച്ചയായിട്ടും ഈ മഹാനെ അവിടെ തൂത്ത് മാറ്റിയേ പറ്റുള്ളൂ. കാരണം കുട്ടികളെല്ലാം ഇയാളിലോട്ട് അഡിക്റ്റഡാണ്. ഇയാളുടെ ചാട്ടോ മറിച്ചിലോ ഓട്ടോ എല്ലാം കണ്ടിട്ട് അത് ഡ്രഗ്സ് കഴിച്ചിരുന്നെങ്കിൽ മാത്രമേ നമുക്കും ആ സ്ഥാനത്ത് വിചാരിക്കുള്ളൂ.
അല്ല George Joseph സാർ, ഞാൻ ഈ കേസിലേക്ക് ഒന്നുകൂടി, George Joseph സാർ, ചില സംശയങ്ങളുള്ളത് കൊണ്ട് ഞാൻ ഈ കേസിലേക്ക് ഒന്നുകൂടി അതിലൂന്നി നിന്നുകൊണ്ട് ചില ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം, Shine Tom Chacko പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നത് താൻ മെത്താഫെറ്റാമിനും അതുപോലെ തന്നെ കഞ്ചാവും ഉപയോഗിക്കാറുണ്ട് എന്നാണ്. അതായത് ലഹരി ഉപയോഗം തന്റെ ശീലമാണ് എന്ന് പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ പോലീസ് അവിടെ എത്തിയപ്പോൾ, ഡാൻസാഫ് സംഘം അവിടെ എത്തിയപ്പോൾ ഇത് പോലീസാണെന്ന് അറിഞ്ഞിട്ടല്ല, ആരോ ആക്രമിക്കാൻ വന്നു എന്ന് കരുതി ഇറങ്ങി ഓടി എന്നാണ് പറയുന്നത്. പക്ഷെ കൂടെ ഉണ്ടായിരുന്ന, അതായത് ഈ കേസിലെ കൂട്ടുപ്രതി, ആ കൂട്ടുപ്രതി ഇതിനകത്ത് അഹമ്മദ് മുർഷാദ്. അപ്പോൾ അഹമ്മദ് മുർഷാദും ഈ Shine Tom Chacko യും ആ ഹോട്ടലിൽ മുറിയെടുത്തത് ലഹരി ഉപയോഗത്തിന് വേണ്ടിയാണ് എന്നതാണ് പോലീസിന്റെ വാദം. അത് തെളിയിക്കാൻ എന്തെങ്കിലും പോലീസിന്റെ പക്കൽ ഉണ്ടാകും എന്ന് താങ്കൾ കരുതുന്നുണ്ടോ? ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ലഹരി ഉപയോഗം തന്റെ ശീലമാണ് എന്ന് സമ്മതിക്കുന്നതിലൂടെ ഈ കേസിന് സഹായകരമായ എന്തെങ്കിലും ഒന്ന് പോലീസിന് കിട്ടുമോ? മൂന്നാമതായി George Joseph സാർ, ഒരു കാര്യം കൂടി, ഈ സെറ്റുകളിൽ തനിക്ക് ലഹരി എത്തിച്ചു കൊടുക്കുന്നത് അസിസ്റ്റന്റുമാരാണ് എന്നുകൂടി ഈ പോലീസിന് കൊടുത്ത മൊഴിയിൽ ഷൈൻ പറഞ്ഞിട്ടുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളും ഈ കേസിൽ പോലീസിനെ സംബന്ധിച്ച് എത്രത്തോളം പ്രാധാന്യമുള്ളതാണ്?
തീർച്ചയായിട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളാണ് ആ മൂന്ന് കാര്യങ്ങളും. കാരണം ഞാൻ ഈ സൂത്രവാക്യം എന്ന സിനിമയിലെ അതിൻ്റെ ലൊക്കേഷൻ വെച്ചാണ് ഈ സംഭവം വിൻസി അലോഷ്യസ് പറയുന്നത്. അന്നേരമാണ് അവിടെ ഒരു കൊക്കൈന് അല്ലെങ്കിൽ ഒരു ലഹരി ഉപയോഗിച്ചു എന്നുള്ളൊരു വാർത്ത വരുന്നത്. ഞാൻ അവർ പരാതി കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ അത് പ്രസക്തമല്ല ഇവിടെ. ആ ലൊക്കേഷനിൽ വെച്ച് അവർ പറയുന്നുണ്ട് ഒരു വെള്ളപ്പൊടി വായിലോട്ടിട്ടിട്ട് പിന്നീട് അത് തുപ്പിയെന്ന്. അപ്പോൾ അയാൾ ഡ്രഗ്സ് ഉപയോഗിക്കുന്നതിനാണ്, ഡ്രഗ്സ് ഉപയോഗിച്ചു, ലൊക്കേഷനിൽ ഉപയോഗിച്ചു എന്ന് ക്ലിയറായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയണേ, ആ സൂത്രവാക്യത്തിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് അവിടുത്തെ SHO സോമോട്ടോ ആയിട്ടൊരു കേസ് എടുക്കണം. വിൻസി അലോഷ്യസിൻ്റെ കേസല്ല. അവർക്ക് ആ കേസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി മൊഴി കൊടുത്ത് കേസെടുക്കാം. അല്ലാതെ അവിടെ ഇവിടെയും പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് അതിനകത്ത് കേസെടുക്കേണ്ട ഒരു ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവിടെ വെച്ചൊരു ഈ 27A അനുസരിച്ചുള്ള ഒരു സംഭവം അവിടെ നടന്നിരിക്കുന്നു. കാരണം ആ ഹോട്ടലിലെ രണ്ട് ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആളും അത് സപ്ലൈ ചെയ്യുന്ന ആളും ഉണ്ട്. അപ്പോൾ 20,000 രൂപയുടെ ട്രാൻസാക്ഷൻ്റെ എവിഡൻസ് അത് Shine Tom Chacko യുടെ അക്കൗണ്ടിൽ നിന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്.
കാരണം മണി അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് 27A വകുപ്പിൽ വരുന്നതാണ്. ഇല്ലിസിറ്റ് ട്രാഫിക്കിന് ഫൈനാൻസ് ചെയ്തിരിക്കുന്നത് ഇത് കുറ്റകരമാണ്. 10 വർഷം അകത്തോട്ട് പോകും, 20 20 അതിലേക്ക് പോലീസ് വരണം. അതിലേക്ക് വരുമോ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അത് ഇല്ലാതെയാണ് ഇപ്പം കൊടുത്തത്. തിങ്കളാഴ്ച വരാൻ പറഞ്ഞിട്ടുണ്ട്. 27A ഇട്ട് കഴിഞ്ഞാൽ ഇയാൾ ഓട്ടോമാറ്റിക്കായിട്ട് അറസ്റ്റിലോട്ട് പോകും. നമുക്ക് ഇയാളെ മലയാള സിനിമയിൽ നിന്ന് തൂത്ത് മാറ്റിയേ പറ്റുള്ളൂ. കാരണം കുട്ടികളെല്ലാം ഇയാളുടെ പുറകെ പോകുന്നുണ്ട്. ഇയാളെ പോലെ ഒരു നടനാകണമെന്നെങ്കിൽ ഡ്രഗ്സ് അടിക്കണമെന്നും ഡ്രഗ്സ് നല്ല മെത്താഫിനും ഇതൊക്കെ കഴിക്കണമെന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന കുട്ടികളാണ്. അങ്ങനെ അവർ സിനിമയിലെ ഒരു ഇപ്പം ഇയാൾ കുറേ സിനിമയിൽ വന്നു കഴിഞ്ഞപ്പം ഇയാളുടെ ചാട്ടോ ഓട്ടോ മറിച്ചും ഒക്കെ കണ്ട് കഴിഞ്ഞപ്പം കുട്ടികൾ അഡിക്റ്റഡ് ആയിട്ടുണ്ട് ഇയാളിലോട്ട്. അത് ഡ്രഗ്സ് പോലെ തന്നെ അഡിക്റ്റഡ് ആയിട്ടുണ്ട്. അത് തന്നെയല്ല, ഇയാൾ അവിടുന്ന് വേദാന്ത ഹോട്ടലിൻ്റെ മുകളിൽ നിന്ന് എടുത്ത് ചാടി ഓടി കണ്ടപ്പം ഇയാൾ ഡ്രഗ്സ് അടിച്ചിരുന്നു എന്ന് യാതൊരു സംശയമില്ല. നമ്മൾ രണ്ടുപേരും അടിച്ചായിരുന്നെങ്കിൽ തന്നെ നമുക്ക് ആ ഒരു പ്രതീതിയാണ് തോന്നുന്നത്. നമ്മളെ കൊല്ലാനാളോ വരുന്നു, ഒരാൾ ഗുണ്ടകൾ എത്തിയിരിക്കുന്നു, ഇതൊക്കെ ചുമ്മാ ഡ്രഗ്സ് അടിക്കുന്നവർക്ക് തോന്നുന്ന കാര്യം തന്നെ തോന്നി ഇവിടെ Shine Tom Chacko യ്ക്ക്. അയാൾ അവിടുന്ന് ചാടിയിറങ്ങി ഓടി. 40-ാം നിലയിലാണെങ്കിലും ശരി അയാൾ അവിടുന്ന് താഴെ വീണേനെ. കാരണം നമ്മൾ ഈ ഡ്രഗ്സ് അടിക്കുന്നവരുടെ ചിന്ത എങ്ങനെയാണ് പോകുന്നത്, അവരുടെ ആ മനസ്സ് അങ്ങനെയാണ് സഞ്ചരിക്കുന്നത്. ഭയം, ഭീതി, മറ്റൊരു കൊല്ലാൻ വരുന്നു, അതൊക്കെ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അത് ഇയാൾ സ്റ്റേറ്റ്മെൻറ്റ് പറയുകയും ചെയ്തല്ലോ. അപ്പോൾ ഡ്രഗ്സ് അപ്പം അടിച്ചിരുന്നുകൊണ്ട് അയാൾ അവിടുന്ന് ഓടി രക്ഷപ്പെട്ട് പോലീസിൻ്റെ പിടി പോകാതെ അവിടുന്ന് ചാടി ഇറങ്ങി ഓടി ബൈക്കിൽ കയറി നേരെ ബോൾഗാട്ടി പാലസിലാണ് പോയത്. 6 5 സ്റ്റാർ ഹോട്ടലിൽ ഇയാൾ മാറി മാറി താമസിക്കുകയാണ്. ഡ്രഗ്സ് ഡീലിങ്സ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് പോലീസ് അതിശക്തമായ നടപടിയിലോട്ട് വരണം. ഇപ്പോൾ തൽക്കാലം ഒരു അറസ്റ്റ് ചെയ്ത് ഇദ്ദേഹത്തിൻ്റെ ബ്ലഡും അതുപോലെ തന്നെ ഫിംഗർ പ്രിൻറ്റും ഹെയറും നഖവും ഒക്കെ എടുക്കാനായിട്ട് ഒരു അറസ്റ്റ് ഇല്ലെങ്കിൽ നടക്കില്ല. അത് നടന്നിട്ടുണ്ട്. അപ്പോൾ അത് ശേഖരിച്ചിട്ടുണ്ട്. ഇയാളൊരു അഡിക്റ്റാണ് ഇയാൾ എന്ന് സ്ഥാപിക്കണമെങ്കിൽ പോലീസിന് ഈ എവിഡൻസ് കോടതിയിൽ ഹാജരാക്കണം. അത് ഇനിയിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇയാൾ അഡ്മിറ്റ് ചെയ്താൽ പറഞ്ഞിട്ട് കാര്യമില്ല. അത് സയൻറ്റിഫിക്കായിട്ട് പോലീസ് ഇപ്പോൾ തെളിയിക്കും എന്നാണ് ഞാൻ കരുതുന്നത്.
ശരി George Joseph സാർ, ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചോദിച്ചോട്ടെ.
അതിനുശേഷം ഇയാൾ തിങ്കളാഴ്ച വരട്ടെ, അടുത്ത നടപടിയിലോട്ട് പോലീസ്.
ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ലഹരി ഉപയോഗത്തിന്റെ കാര്യത്തിൽ പരിശോധനകൾ നടക്കുന്ന കാര്യത്തിൽ പല സമയത്ത് എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ പോലും ചില കാര്യങ്ങളിൽ കോംപ്രമൈസ് ചെയ്യുന്നു എന്ന ആക്ഷേപം ഉണ്ടായിട്ടുണ്ട്. 2021 ഏതാണ്ട് 3-4 വർഷങ്ങൾക്ക് മുൻപ് ഡാൻസാഫ് തന്നെ നിർവീര്യമാക്കുന്ന ഒരു ഘട്ടം ഉണ്ടായിട്ടുണ്ട്, താങ്കൾക്കറിയാം. കാരണം എല്ലാവരുമല്ല ഞാൻ പറയുന്നത്, ചില പോലീസ് ഉദ്യോഗസ്ഥരെങ്കിലും ഈ ലഹരി മാഫിയയുടെ അല്ലെങ്കിൽ ലഹരി വ്യാപാരം നടത്തുന്നവരുടെ ഇടനിലക്കാരുടെയൊക്കെ കണ്ണികളായി അല്ലെങ്കിൽ അവരിൽ നിന്ന് കമ്മീഷൻ പറ്റുന്നവരൊക്കെയായി കണ്ട് അവരും ഈ കച്ചവടത്തിന്റെ ഭാഗമാകുന്നു എന്നൊക്കെ ആക്ഷേപം ഉണ്ടാവുകയും ഡാൻസാഫിന്റെ പ്രവർത്തനം ഒരു ഘട്ടത്തിൽ നിർവീര്യമാക്കുകയൊക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. പലപ്പോഴും സിനിമാ മേഖലയിൽ തൊട്ടു തൊട്ടില്ല, പിടിച്ചു പിടിച്ചില്ല എന്നിവരെത്തി അവിടെ നിന്ന് പിൻവാങ്ങുന്നതാണ് കാണുന്നത്. ഇപ്പൊ കൊക്കൈൻ കേസിൽ Shine Tom Chacko ഇറങ്ങി വന്നപ്പോൾ കോടതി നടത്തിയ വിമർശനങ്ങൾ, നിരീക്ഷണങ്ങൾ താങ്കളുടെ ഓർമ്മയിലുണ്ടാകുമല്ലോ, പ്രോസിക്യൂഷൻ എത്ര ദുർബലമായിട്ടാണ് ആ കേസ് കൈകാര്യം ചെയ്തതെന്ന്. ഇവിടെ താങ്കൾ പറഞ്ഞതുപോലെ ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു ഭാഗം വന്നിട്ടുണ്ട്. അതായത് Shine Tom Chacko അടക്കമുള്ളവരിലേക്ക് ലഹരി മരുന്ന് എത്തുന്നതിന്റെ അതിന്റെ വ്യാപാരത്തിന്റെ കണ്ണികൾ ആരൊക്കെയാണ് എന്നതിലേക്ക് ചില വിവരങ്ങൾ ഷൈൻ നൽകിയിട്ടുണ്ട്. അതിലൊന്ന് അസിസ്റ്റന്റുമാരാണ് ഇത് എത്തിക്കുന്നതെന്നാണ്. രണ്ട്, ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായ തസ്ലീമയുമായിട്ടുള്ള നിരന്തരമായ ഫോൺ സംഭാഷണവും ആ ബന്ധവും. പിന്നെ മൂന്നാമത് ഇതിലെ കണ്ണികളെന്ന് പോലീസ് പരിശോധിക്കുന്നവരുമായിട്ടുള്ള സജീറുമായിട്ടുള്ള അടുപ്പം. പിന്നെ ഒറ്റ രാത്രി കൊണ്ട് 20,000 രൂപയുടെ ട്രാൻസാക്ഷൻ നടന്നു എന്നുള്ള സംശയം. ഇങ്ങനെ പോലീസിനെ തുടരന്വേഷണത്തിലേക്ക് എത്താവുന്ന പ്രധാനപ്പെട്ട വിവരങ്ങൾ ഈ മൊഴിയിൽ നിന്ന് വീണ് കിട്ടിയിട്ടുണ്ട്. എന്തെങ്കിലും കാര്യമുണ്ടാകുമോ സർ ഈ കാര്യത്തിൽ?
ഉണ്ടാകും തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം ഗവൺമെൻറ് ആ രീതിയിൽ അത് ശക്തമായി ഇതിന് നടപടിയെടുക്കാനായിട്ട് തുനിഞ്ഞിട്ടുണ്ടെന്ന് ഇതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു അറസ്റ്റ് നടക്കില്ല. കാരണം അറസ്റ്റില്ലാതെ അയാളെ വിടും എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. അറസ്റ്റ് നടന്നപ്പോൾ ലീഗലായിട്ട് അറസ്റ്റ് നടത്തുക, അയാളൊരു ഡ്രഗ് അഡിക്റ്റ് ആണെന്നുള്ളതിന് എവിഡൻസ് അയാളുടെ നഖവും അയാളുടെ ഹെയറും ഒക്കെ എടുത്തിരിക്കുന്നല്ലോ. അപ്പോൾ അതിനുവേണ്ടി തന്നെ ബ്ലഡ് എടുത്തിട്ടുണ്ട്. ബ്ലഡിനകത്തൊന്നും കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ശക്തമായ നടപടിയിലേക്ക് പോകാനാണ് സാധ്യത. അങ്ങനെ സർക്കാരിന് ആഗ്രഹം ഉണ്ടെങ്കിലാണ് ആലപ്പുഴ കേസ്, ഡ്രഗ്സിൻ്റെ 1.5 കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവിൻ്റെ കേസൂടെ പോലീസിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. അതിന് നിയമ തടസ്സങ്ങളൊന്നുമില്ല. ഇതെല്ലാം പോലീസ് ചെയ്യേണ്ട പണിക്ക് വേണ്ടിയിട്ടാണ് സ്പെഷ്യലായിട്ട് ഓരോ ഏജൻസി ഉണ്ടാക്കിയതേ ഉള്ളൂ. അതുകൊണ്ട് എപ്പം വേണമെങ്കിലും അത് ടേക്ക് ഓവർ ചെയ്യാം പോലീസിനെ. അതുകൊണ്ട് ആ കേസ് കൂടെ ടേക്ക് ഓവർ ചെയ്തിട്ട് ഇയാളെ തീർച്ചയായിട്ടും അതോടുകൂടി അതിനകത്തുള്ള എമൗണ്ട് എവിടെ വന്നു, ഇയാൾ എങ്ങനെയാണ് എല്ലാ സിനിമയിൽ വരുന്നത് എനിക്ക് സംശയമുണ്ട്. കാരണം സിനിമയിലെ ഇയാൾ അഭിനയിപ്പിക്കുന്നത് അതിൻ്റെ പണം തികയാതെ വരുമ്പം ചെറിയ മിക്കവാറും എല്ലാ സിനിമാ പ്രൊഡ്യൂസേഴ്സിനും അവരെ ഡയറക്ടർക്ക് ഒരു സെണ്ണം ചെയ്യണം ചെറിയ എമൗണ്ടിൽ. അന്നേരം ഇയാൾ വരികയും ഇയാൾ ചിലപ്പോൾ ഫ്രീ ആയിട്ട് അഭിനയിക്കും. പക്ഷേ ഇയാൾ അതിനെ ഫൈനാൻസ് ചെയ്യുന്നത് ഡ്രഗ്സിൻ്റെ പൈസ ആകാനാണ് സാധ്യത. 400ഓളം സിനിമകൾ ഇപ്പം പെട്ടിക്കകത്തിരിക്കുന്നതെന്ന് ബൈജു കൊട്ടാരക്കര കഴിഞ്ഞ ദിവസം പറഞ്ഞു. 400 സിനിമയോളം ഇരിപ്പുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ വന്ന് ചാടി ഇൻകംപ്ലീറ്റ് ആയിട്ട് ഇനി 2 സിനിമ ഇയാളുടെ ഇൻകംപ്ലീറ്റ് ആകാനുണ്ട്. അതുപോലെ തന്നെയല്ല, ഇയാളെ 2015 ആ 4 പെൺകുട്ടികൾ ഇയാളെ പിടിച്ച കേസ്, അതിനകത്ത് പോലീസിന് വൻ വീഴ്ച പറ്റിയിട്ടുണ്ട്. അതിനകത്ത് എക്സ്പീരിയൻസ് ഉള്ള പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നില്ല ആ കേസിൻ്റെ കുറ്റചാർജ് കൊടുത്തത്. കാരണം അതിനകത്ത് മാൻഡേറ്ററി ആയിട്ട് ഒരു ഗസറ്റഡ് ഓഫീസർ വേണം, അതുണ്ട് അതിനകത്തൊരു ഗസറ്റഡ് ഓഫീസർ. പക്ഷേ ഒരു ഫീമെയിലിനെ അറസ്റ്റ് ചെയ്തപ്പം ഫീമെയിലെ ഗസറ്റഡ് ഓഫീസർ ഇല്ല എന്നുള്ള ഒരു ടെക്നിക്കൽ ഘടന അതിനകത്ത് വലിയ പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് ഹൈക്കോടതിക്ക് അത് അപ്പീൽ പോകുമ്പം ഒരു ഗസറ്റഡ് ഓഫീസർ വേണം, ഫീമെയിലിന് എല്ലായിടത്തും ഫീമെയിൽ വേണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യം വല്ലതുമാണ് ഇന്ത്യയിൽ. അപ്പോൾ അതുകൊണ്ട് അത് കോടതിയിലോട്ട് പറഞ്ഞ് ബോധ്യമാക്കി കൊടുക്കേണ്ട കാര്യമാണ്. പക്ഷേ ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ സ്റ്റേറ്റ്മെൻറ്റ് കോൺട്രഡിക്റ്ററി വന്നു. പക്ഷേ ഈ 4 കുട്ടികളുടെയും ഷൈൻ ചാക്കോയുടെ കയ്യിൽ നിന്ന് ഡ്രഗ്സ് എടുത്തു എന്ന് യാതൊരു സംശയമില്ല.
ശരി സാർ, ഞാൻ താങ്കളിലേക്ക് വരാം. ഞാൻ അഡ്വക്കേറ്റ്